നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള പരാമർശവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമാവുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു മരിച്ച സമ്പദ് വ്യവസ്ഥയാണെന്ന ട്രംപിന്റെ പ്രസ്താവനയെ കോൺഗ്രസ് നേതാവ് rahulgandhi പിന്തുണച്ചപ്പോൾ sasitharoor എം പി അതിനെ ശക്തമായി തള്ളിപ്പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ തന്നെ rahulgandhiയുടെ നിലപാടുകൾക്കെതിരെ വിമർശനമുയരുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ ചോദ്യം ചെയ്യുകയാണ്. rahulgandhi പലപ്പോഴും രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് വിവാദങ്ങളിൽ അകപ്പെടാറുണ്ട്. മുൻപും വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതുമാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതാണ് ട്രംപിന്റെ ഡെഡ് ഇക്കണോമി പരാമർശത്തിന് അദ്ദേഹം നൽകിയ പിന്തുണ. ട്രംപിന്റെ പ്രസ്താവന ശരിയാണെന്നും പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ എല്ലാവർക്കും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാമെന്നായിരുന്നു rahulgandhiയുടെ പ്രതികരണം. ബി ജെ പി സർക്കാർ അദാനിയെ സഹായിക്കാൻ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു പ്രതിപക്ഷ നേതാവ് ഒരു വിദേശ നേതാവിന്റെ രാജ്യവിരുദ്ധ പരാമർശത്തെ പിന്തുണച്ചതാണ് വലിയ വിവാദമായത്. എന്നാൽ rahulgandhiയുടെ ഈ നിലപാടിനെ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാവായ sasitharoor തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവന ശരിയല്ലെന്നും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അത്ര മോശമല്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും തരൂർ തുറന്നു പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ rahulgandhiയോട് വിയോജിപ്പുള്ളവർ ഇപ്പോഴുണ്ടെന്നും പ്രധാനപ്പെട്ട ദേശീയ വിഷയങ്ങളിൽ പോലും ഒരു ഏകീകൃത നിലപാട് സ്വീകരിക്കാൻ പാർട്ടിക്കോ അതിന്റെ നേതൃത്വത്തിനോ സാധിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയുമാണിത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ച് തരൂർ ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ rahulgandhi ട്രംപിന്റെ പരാമർശങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് പാർട്ടിയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആശയപരമായ ഭിന്നത വീണ്ടും തുറന്നു കാണിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു വശത്ത് രാജ്യത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നേതാക്കളും മറുവശത്ത് പാർട്ടി രാഷ്ട്രീയത്തിനായി എന്തു നിലപാടും സ്വീകരിക്കാൻ മടിക്കാത്ത നേതൃത്വം തമ്മിലുള്ള പോരാട്ടമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുതെന്ന യു എസിന്റെ വിലക്ക് ഇന്ത്യ തള്ളിക്കളയുകയും റഷ്യയെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെയാണ് ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ്ഘടന മരിച്ചുവെന്നും ഇവയെ ഇല്ലാതാക്കാൻ തനിക്ക് അറിയാമെന്നും ട്രംപ് പ്രതികരിച്ചത്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ എല്ലാവർക്കും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ചു കഴിഞ്ഞുവെന്ന് അറിയാമെന്നായിരുന്നു rahulgandhi പ്രതികരിച്ചത്. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ട്രംപ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് എന്തും പറയുന്ന നേതാവാണ് ട്രംപ്. പക്ഷെ ലോകബാങ്ക്, I M F എന്നീ ആഗോള സാമ്പത്തിക ഏജൻസികൾ ഇന്ത്യ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണെന്ന് കണക്കുകൾ നിരത്തി പറഞ്ഞിരുന്നു. ഇത് നിഷേധിക്കാൻ ഒരു സാമ്പത്തിക വിദഗ്ധനും കഴിയില്ലെന്നിരിക്കെയാണ് യാതൊരു അടിത്തറയുമില്ലാതെ ട്രംപ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.